Hello hi welcome back. ഇന്ന് നമുക്ക് ഒരുമിച്ചൊരു nikkah കൂടാം. അപ്പം എൻ്റെ എളാമൻ്റെ മോനെ, അതായത് ഷാമോൻ്റെയും ബനിൻ്റെയും നിക്കാഹാണ്. കുറേ കഷ്ടപ്പെട്ടിട്ടായാലും എന്താണ് ഒരുപാട് മാനസിക സംഘർഷങ്ങൾക്കൊടുവിൽ അവരുടെ നിക്കാഹായി. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ സ്ഥലത്തെത്തിയിരുന്നു കേട്ടോ. ഓരോ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് അവിടെ എന്താണ് പറയുക, ഞാനായാലും മക്കളായാലും വെള്ളം കണ്ടാൽ നിൽക്കാത്ത കുറേ കുതിരകളാണ് കേട്ടോ. അടുത്ത് തന്നെ കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോയി കുറേ മടിച്ചെന്ന് ഏതായാലും ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് പോന്ന്. അത് കഴിഞ്ഞ് nikkah hamper ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് തലേന്ന് തന്നെ വന്നത്. രാത്രി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ രാത്രി കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലാതെ ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴാണ് ഇവരുടെ ഉണ്ടക്കണ്ണിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ മഞ്ഞൾപ്പൊടി ട്രെൻഡും ചെയ്തു. മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് അങ്ങനെ എല്ലാ പൊടിയും ഇട്ട് അതങ്ങോട്ട് കഴിഞ്ഞ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെയാണ് പിന്നെ നിക്കാഹിന് നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പിന്നെ ഗിഫ്റ്റായിട്ട് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. ഫോണ്, വാച്ച്, മേക്കപ്പ്, പിന്നെന്താ കുറച്ച് ഡ്രസ്സുകളും പിന്നെ ചെരുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ സാധന സാമഗ്രികളും പൂവും അതിൽ കത്തിയും എവറിത്തിങ് എല്ലാം കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഓരോരോ ഡ്രസ്സും എടുത്തിട്ട് ഇതെന്താണ് നമ്മൾ ഈ റിബൺ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണ്. എൻ്റെ ക്യാമറാമാൻ ഇന്ന് ലീവാട്ടോ. ക്യാമറാമാൻ വേറൊരു എളാമൻ്റെ വീട്ടിലും ഞാൻ ഈ വീട്ടിലും ആയിപ്പോയി. അപ്പോൾ ക്യാമറാമാനും ഇല്ലാത്തതുകൊണ്ടും വൃത്തിയുള്ള കൈയില്ലാത്തതുകൊണ്ടും എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് സംഭവം. അങ്ങനെ ഞാൻ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ റിബൺ വെച്ചിട്ട് കെട്ടി കെട്ടി. ഇതാണ് എൻ്റെ എളാമൻ്റെ മോള്, നാത്തുക്കുട്ടിയാണ് കേട്ടോ. അത് പറയുമ്പോൾ ഓൾക്ക് വല്ലാത്തൊരു ചിരിയാണ്. അങ്ങനെ ഓളെ കൊണ്ട് ഞാൻ എല്ലതും ഇങ്ങനെ ബോക്സിലേക്ക് അടുക്കി വെപ്പിച്ചു. നമ്മൾ എന്താണ് വീട്ടിൽ നിന്ന് ഇടാനുള്ളതും പുറത്ത് ഇടാനുള്ളതും പാർട്ടി വെയറും അങ്ങനെ കുറച്ച് ഡ്രസ്സുകളെ കൊണ്ടുപോകുന്നുള്ളൂ. ഇത് തന്നെ മിക്കവാറും മാറ്റലോട് മാറ്റലായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമുക്കിഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇനി മാറ്റണം എന്നുണ്ടെങ്കിൽ മാറ്റിക്കോട്ടെ എന്ന് കരുതിയിട്ട് പ്രൈസ് ടാഗും ബില്ലും ഒക്കെ നമ്മൾ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വാച്ചും ഫോണും കൂടെയാണ് ഞാൻ ഇങ്ങനൊരു ബോക്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ആ ബോക്സിലിട്ട് ഒരു കെട്ടും കൂടെ കെട്ടാനുണ്ട് കേട്ടോ. ഈ ഫ്ലവർ ബൊക്കെ നമുക്ക് കാറിൽ വെക്കാനുള്ളതാണ്. വീഡിയോക്ക് ഒരു രസത്തിന് വേണ്ടി സൈഡിൽ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോണും വാച്ചും വെച്ച ബോക്സ്. പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ഇങ്ങനത്തെ ബോക്സല്ലായിരുന്നു. അങ്ങനെ അത് നമ്മൾ പെട്ടിയിൽ വെച്ച് നിസ്കാരപ്പായും വെച്ച് പെട്ടി ഇതേ ഇതുപോലെ കെട്ടി നമ്മൾ പോകാൻ റെഡിയായിട്ടോ. അപ്പോൾ പോകാൻ വത്തപ്പാടിൽ വീട്ടിലൊക്കെ ആളായപ്പോൾ ആ ഒരു റിബണൊക്കെ ഊരി പോന്ന് രണ്ടാമത് കെട്ടേണ്ടി വന്ന്. അങ്ങനെ അത് പെട്ടെന്ന് പണി വെച്ചത് നമ്മൾ മണവാളിനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും ആട്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടോട്ടിയിലായിരുന്നു പെണ്ണിൻ്റെ വീട്. അപ്പോൾ അവിടെ ഹാളിലെത്തി. ഇവരുടെ വീട്ടിൽ കല്യാണവും ഞങ്ങൾക്ക് നിക്കാഹുമായിരുന്നു. ഞങ്ങൾ ഇതുവരെ ചെക്കൻ്റെ കൂട്ടരാണെങ്കിലും അവിടത്തേതുകൂടി ഞങ്ങൾ പെണ്ണിൻ്റെ കൂട്ടരുടെയായി മാറുകയാണ്. കാരണം ഞങ്ങൾ റിലേറ്റീവ്സാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തമ്മിൽ അറിയാം. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് പെണ്ണിൻ്റെ എൻട്രി ആയി പെണ്ണിനെയും കാത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര മിസ്സിങ് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എന്താ പറയുക, മണവാട്ടിയാവാനോ മണവാളനാവാനോ എനിക്കോ എൻ്റെ ഹസ്ബൻഡിനോ കഴിഞ്ഞില്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ ഓരോ പരിപാടിക്ക് പോകുമ്പോൾ എനിക്ക് ശരിക്കും അത് മിസ് ചെയ്യാറുണ്ട്. എന്താ നമുക്ക് രണ്ടുപേർക്കും അതിന് കഴിഞ്ഞില്ലല്ലോ, ലൈഫിലൊരു വട്ടം ഉണ്ടാവുന്ന സംഭവമാണല്ലോ ഇതൊക്കെ. അപ്പം എന്താ പറയുക, അതങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇങ്ങനെ പരിപാടികൾക്ക് പോകുമ്പോൾ എനിക്ക് ശരിക്കും മിസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ സൂം ചെയ്തൊക്കെ നോക്കുകയാണ്, ശ്യാമ കരയണുണ്ടോ കരയണുണ്ടോ എന്ന്. അപ്പോൾ അവൻ്റെ കണ്ണീരൊന്നും കാണാനില്ല. സംഭവം ഏതായാലും നല്ല രസമുള്ളൊരു പരിപാടി തന്നെയായിരുന്നു. നിങ്ങളീ കാണുന്നതാണ് ക്യാമറമാൻ മണവാട്ടിനിട്ട് കറക്കുന്ന രംഗങ്ങൾ. ഇപ്പോഴത്തെ പരിപാടികളൊക്കെ റീൽ നിർബന്ധമാണല്ലോ. എല്ലാവരും കുറച്ച് അഭിനയിക്കാനൊക്കെ അറിഞ്ഞാലേ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ ഇവിടെ കറക്റ്റ് നല്ല ഭംഗിയിൽ വരുള്ളൂ. ഇവിടെ അതേപോലെ എന്താണ് പെണ്ണിനെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റക്കാക്കി വെച്ചിരിക്കുകയാണ്. കുറേ നേരമായി അവനവിടെ കാത്തിരിക്കണം കേട്ടോ. ആ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡിൻ്റെ കാര്യം പറയാൻ മറന്നു. nikkah കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാ ഐറ്റവും നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. എല്ലാ ഐറ്റവും ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പറ്റി. അതെങ്ങനെയാണെന്നല്ലേ, ഈ കല്യാണത്തിന് പോയപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. നമ്മൾ ആദ്യം കാറ്ററിംഗ് ചെക്കന്മാരോട് വശത്താക്കി വെക്കണം എന്നുള്ളത്. ആ ചെക്കന്മാർ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചതൊക്കെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് എത്താ മുന്നേ എന്താണ് ഓരോ ഡിഷും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ ഡിഷും ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള ടേസ്റ്റുള്ള എല്ലാ ഡിഷും എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ച് അങ്ങനെ നമ്മൾ പരിപാടികൾ കഴിഞ്ഞപ്പോഴത്തേനും ഒമ്പത് മണി എങ്ങാനായാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മൾ പെണ്ണിനെയും കൂട്ടിയിട്ട്, പെണ്ണിനെ മാത്രം കേട്ടോ കൂട്ടിയിട്ട് ഇവരുടെ വീട്ടിലൊന്ന് കയറി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അവളെ തിരിച്ച് കൊണ്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അത്ര അതിൻ്റെ സിസ്റ്റം. അങ്ങനെ അവൻ്റെ കടുംകെട്ടും കഴിഞ്ഞ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് ചെക്കനും പെണ്ണിനും എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.